ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നിവിടെ ഒരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലുള്ള ഒരു കോളിഫ്ലവർ മസാലക്കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 400 ഗ്രാം തൂക്കം വരുന്ന ഒരു കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള ചെറു ചൂട് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇതിലേക്ക് 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂണ്, മല്ലിയില, 2 തക്കാളി, കറിവേപ്പില, ഒരു പച്ചമുളക്. ഇനി പൊടികളായിട്ട് വേണ്ടത് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മീറ്റ് മസാലപ്പൊടിയാണ് അതൊരു 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് ഈ കോളിഫ്ലവറിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഈ കോളിഫ്ലവർ നമുക്കൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുക. പാൻ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒരുപാട് നേരം ഇട്ട് വഴറ്റി ബ്രൗൺ കളറാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ കോളിഫ്ലവറിൻ്റെ ഒരു റോ ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ലൈറ്റായിട്ടൊരു ബ്രൗൺ കളർ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരുമ്പോൾ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇത്രയും മതി. ഇപ്പോൾ ആയിട്ടുണ്ട്. ഞാനിത് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുഴുവൻ കോളിഫ്ലവർ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം ആദ്യം. അത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണം അങ്ങോട്ട് പോകണം. അത് നല്ല പോലെ ഒന്ന് മൂത്ത് വരണം. ഇനി നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് സോഫ്റ്റായി വരണം. സവാള ഗോൾഡൻ കളറാവുന്നു വേണ്ട, സോഫ്റ്റായി വന്നാൽ മതി. ആ സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുക.
സവാള ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് എടുത്ത് വെച്ചിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ ഈ എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് നല്ല മൂത്ത് വരണം. പൊടികൾ അത്യാവശ്യം നല്ല ഡാർക്ക് കളറാവുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 2 തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. തക്കാളി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. ഇടയിൽ മൂടി തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയൊക്കെ വേണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി കോളിഫ്ലവറും ഈ മസാലയും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. കോളിഫ്ലവറിലേക്ക് ഈ മസാലയൊക്കെ പിടിക്കുന്ന വിധത്തിൽ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്നും ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. കോളിഫ്ലവർ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തെടുത്തതുകൊണ്ട് തന്നെ ഒരുപാട് നേരം കുക്ക് ചെയ്യാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ആ മസാലയും കോളിഫ്ലവറും പാടെ നന്നായി ഒന്ന് മിക്സായി യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചത്. ഇനി നമുക്കിതൊരു ഗ്രേവി ടൈപ്പിലാണ് വേണ്ടത്. അതിനായിട്ട് നമുക്ക് ഈ സമയത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ കറി ഒന്ന് തിക്കായി വരുന്നത് വരെ ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കണം. 1-2 മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ കറി നന്നായി കുറുകി വരും. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് പോരാ തോന്നുന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എനിക്ക് കറിയിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറി കണ്ടപ്പോൾ ഇതുപോലെ നന്നായി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി ഇടുന്നുണ്ട് കേട്ടോ. ആ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ കറിയിലേക്ക് ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ മസാലക്കറി റെഡി ആയിട്ടുണ്ട്. മീറ്റ് മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അടിപൊളി ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഉണ്ടാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്താൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.